Hello guys, U two C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് സിനിമയുടെ ബിഗ് ബോസ് ടോക്കാണ്.
ഞെട്ടിക്കലോ?
ആ ഞെട്ടിക്കൽ വ്ളോഗാണിത്, ഞെട്ടിക്കൽ വ്ളോഗ്.
ഇപ്പൊ ഞെട്ടിക്കലാണ് ട്രെൻഡ്. അതാണ്
അതെ, ഇപ്പൊ അതാണ് ട്രെൻഡ്. അതുകൊണ്ട് തന്നെ
ഞെട്ടിക്കലൊക്കെ എനിക്കിഷ്ടമാണ്. ഒരുമാതിരി മറ്റൊരുത്ത പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞാൻ തരും, അത്രേ ഉള്ളൂ. വെറുതെ മനുഷ്യനെ ഇട്ടിട്ട് ഇതാക്കുന്നു.
നീ ഞെട്ടുന്നുണ്ടോ നീ ശരിക്ക്?
അത് ഞാൻ എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അങ്ങനെയാണ്. നമ്മൾ സംസാരിച്ചോണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇത് ഈ ഞെട്ടിക്കൽ അധികം നേരം മുന്നോട്ട് പോകുന്നു തോന്നുന്നില്ല.
എന്നാ വേറെ കാര്യമുണ്ട്.
ആ പറ.
അതായത് നമ്മളിപ്പോ ഇങ്ങനെ ഇരുന്ന് ഞെട്ടുന്നതല്ലേ ഉള്ളൂ, ഇതിനേക്കാളും വലിയ ഞെട്ടലുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ആ
ബിഗ് ബോസിന്റെ യൂണിവേഴ്സ് മൊത്തത്തിൽ അപ്പാടെ നിന്ന് ഞെട്ടിന്നാ കേട്ടത്.
യൂണി യൂണിവേഴ്സ് മാത്രല്ല, പ്രേക്ഷകരും കണ്ടോണ്ടിരുന്ന ആൾക്കാരും ഒക്കെ പാടെ മൊത്തത്തിലൊരു ഞെട്ടൽ ഞെട്ടിയിട്ടുണ്ട്.
ആ അതെ, കാണിച്ചു തരാ, നിങ്ങൾ ഞെട്ടും, നിങ്ങൾ ഞെട്ടിത്തരിച്ചിരിക്കും.
ആ ഞെട്ടിച്ചിട്ടേ ഞങ്ങൾ പോവുള്ളൂ. ആ അതാണ് ഞെട്ടിക്കലാണ് ഇന്നത്തെ മെയിൻ അജണ്ട.
അതെ
പക്ഷെ എന്നെയല്ല, അവരെ.
അതെ, ദേ ഞെട്ടിക്കോ.
അതാദ്യം
സൗണ്ടിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ ഞെട്ടും.
അല്ലാത്തന്നെ ഞെട്ടിക്കോളൂ, അതിന് മാത്രം ഉള്ളതുണ്ട് അത്.
ആ അതായത് മൈൽ സ്റ്റോൺ എന്റർടൈൻമെന്റ് അവാർഡിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു എന്തോ ഒരു അവാർഡ്, എന്തിനാണെന്ന് അറിഞ്ഞൂടാ. ദേ ആരായി പിടിച്ചു നിൽക്കുന്നത് നോക്ക്, Sarika കെ ബി.
അൾട്ടി എന്താണ് അൾട്ടിമേറ്റ് എന്റർടൈൻമെന്റ്. ആ അത് മറ്റേതിന്റെ അല്ലേ?
ആ അതായത് മൈൽ സ്റ്റോൺ മേക്കേഴ്സ് സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്.
ഓ കൊള്ളാം കൊള്ളാം.
ഓക്കെ, അതിലിങ്ങനെ അവർ അവരുടേതായ ആൾക്കാർക്കൊക്കെ ഇങ്ങനെ വിളിച്ചു കൊടുക്കുമല്ലോ അവാർഡ്, അങ്ങനെ കിട്ടി.
ഇത് ഇത് പറഞ്ഞ് റെഡിയാക്കിച്ചതാണോ അതോ?
ഏ അതെന്താന്ന് അറിഞ്ഞൂടാ. പക്ഷെ വേറെ പ്രശ്നമുണ്ട്, എന്താ അറിയോ, ഇങ്ങനെ സാധനം കിട്ടുമ്പോൾ നമ്മൾ വിജയികളെല്ലാരെയും അംഗീകരിക്കുന്നു, അനുമോദിക്കുന്നു, അംഗീകരിക്കുന്നു.
ആ അതെ, അനുമോദിക്കും. ആ
ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റ്സ് അറിയിക്കുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, എന്താ അറിയോ, അതിന് മുൻപ് വിജയെ അംഗീകരിക്കാത്തൊരു പ്രശ്നമുള്ളത് കൊണ്ട് ഇവരെന്തെങ്കിലും വാങ്ങുമ്പോഴേ അതും പ്രത്യേകിച്ച് ഒന്നുമില്ലാതെ ജനങ്ങൾ തീരുമാനിക്കുന്നൊന്നല്ല. അപ്പൊ ഇതിന് പി ആർ അവാർഡ് എന്ന് പറയും ചിലര്, കേൾക്കേണ്ടി വരും.
അതെ, അതൊരു സത്യം. ഇതിപ്പം നമുക്ക് പി അതൊക്കെ എന്തും ആയിക്കോട്ടെ, ഞെട്ടിയോ?
ആ ഞെട്ടി കിടിഞ്ഞ് ഒന്ന് വിറച്ചു.
ആ അതാണ് നമ്മുടെ നമ്മുടെ ലക്ഷ്യം, അത്രേ ഉള്ളൂ. ഏതാണ് അതിന്റെ വീഡിയോ ഇല്ലായിരുന്നു അളിയ?
അതല്ലേ അതല്ലേ അത് ഇതിനേക്കാളും വലിയ ഞെട്ടിക്കലായിരുന്നു.
ആ ഇനി അതാണ് അതിന്റെ ഏറ്റവും സൂപ്പർ.
അതായത് അവാർഡ് കിട്ടി, അവാർഡ് വാങ്ങിയിട്ടുള്ള ഫോട്ടോ പുറത്തു വന്നു.
ഉം
അതിൽ ഒരു ഒരു വിഭാഗം ഇങ്ങനെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന സമയത്ത് ഇതിന്റെ വീഡിയോ അങ്ങ് ഇറക്കി വിട്ടു.
വീഡിയോ വീഡിയോയും കൂടി അങ്ങ് ഇറക്കി വിട്ടു.
അപ്പൊ ശരിക്കും ഞെട്ടി. അതില് ആളെ അഭിസംബോധന ചെയ്യുന്നത് എന്താണെന്നറിയോ?
കേട്ടോ, കേൾപ്പിച്ചു കൊടുക്കണം.
എന്നുള്ള ഒരു ഷോയിലൂടെ ബിഗ് ബിഗ് ഹിറ്റായി ബിഗ് ബോസിൽ പോയി ഭയങ്കര എന്റർടൈനറായി തിരിച്ചു വന്ന ഞങ്ങളുടെ ശാരിക ചേച്ചി.
ലേഡി ബിഗ് ബോസ് എന്നൊക്കെയാണ്.
അതാണ് എന്നെ ഞെട്ടിച്ചത്, സത്യമായിട്ട് പറയാം. ലേഡി ബിഗ് ബോസ് ഇത് സ്വയം പറഞ്ഞായിരിക്കും. എന്നെ സ്റ്റേജിൽ വിളിക്കുമ്പോ ലേഡി ബിഗ് ബോസ് തന്നെ എടുത്ത് വിളിക്കണം.
ഇങ്ങനെ തന്നെ വിളിക്കണമെന്ന്
എന്ത് അല്പത്തരം. ശ്ശേ.
അങ്ങനെ പറഞ്ഞു ഞങ്ങൾ പറയുന്നില്ല, ആയിരിക്കാം എന്ന് നമ്മൾ വെറുതെ പറയാണ്.
അതങ്ങനത്തെ അതങ്ങനെ തന്നെ ആയിരിക്കും, സ്വഭാവം അങ്ങനെയാണല്ലോ.
കാരണം അങ്ങനെയാണല്ലോ അവിടെ. അയ്യോ, ചേച്ചി എന്നൊക്കെ വിളിക്കാനുള്ള ബന്ധങ്ങൾ അവർ തമ്മിലുണ്ട്.
എന്താണ്? അതെ,
ഒരു അവാർഡ് കൊടുക്കാൻ വിളിച്ചതാണ്, ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാ വിളിക്കുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു അഭിസംബോധന ചെയ്തത്, ലേഡി ബിഗ് ബോസ്.
ലേഡി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ആ വിളിച്ചത്?
എനിക്കറിയാൻ വേലാച്ചിട്ട് ഇവരൊക്കെ ആരാണോ. എന്താണെങ്കിലും
പിന്നെ വിളിച്ച ആള് അനുമോളാണ് വരുന്നത് കരുതിയോ?
അത് പറയാൻ പറ്റൂല ചിലപ്പോ. പകരം ചെന്നത് Sarika.
Sarika അല്ല, അങ്ങനെയൊക്കെ ഒരു, അതായത് ബിഗ് ബോസിന്റെ റിലേറ്റ് ചെയ്തൊരു അവാർഡ് കൊടുക്കുമ്പോൾ വിന്നർക്കൊക്കെ അല്ലേ കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഫൈനൽ ഫൈവിലെങ്കിലും എത്തണോ?
ഉം.
ഇത് ആദ്യം ഏതോ ഒരാഴ്ചയിൽ മുന്നേ പോയിട്ടുള്ള ഒരാള്.
എടാ, ഈ മൂന്നാമത്തെ ആഴ്ച പോയ ആൾക്കാണേ. എന്നിട്ട് അതും പിടിച്ച് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ബിഗ് ബോസിന്റെ ഒരു മൂന്ന് കപ്പ് അടുപ്പിച്ച് നേടിയ പോലെ അജാതി പവറിലൊക്കെയാ നിൽക്കുന്നത്
ഉം ഇതിനുള്ള യോഗ്യത പറഞ്ഞുണ്ടോ? ഹോട്ട് സീറ്റ് വഴി ബിഗ് ബോസിലേക്ക് കയറിയ നമ്മുടെ Sarika ചേച്ചിക്ക് പ്രത്യേക ഒരു ഒരു അനുമോദനം പോലെ സാധനമാണ്.
ബിഗ് ബോസില്. അതായത് എന്തെന്നറിയോ, ഇവര് കയറിയത് മാത്രമേ കണ്ടിട്ടുള്ളൂ, പോയത് പിന്നെ അവരറിഞ്ഞിട്ടില്ല. മനസ്സിലായോ? കേറിയത് ഓക്കെ,
ബിഗ് ബോസിനകത്തേക്ക് കയറിയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവര്.
അതറി പോയത് ആരും അറിഞ്ഞിട്ടില്ല.
കാരണം കയറി കഴിഞ്ഞതിന് ശേഷം അതിനകത്തുള്ളത് അറിഞ്ഞിട്ടില്ല, അതിനുശേഷം പോയതും അറിയില്ലല്ലോ.
അതെ,
കാരണം അതിനകത്ത് ആളില്ലാത്തത്, ആള് പോയത് നമ്മൾ അറിയോ?
അതാണ് സംഭവിച്ചത്.
ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ആള് എപ്പ ഇറങ്ങിന്നോ എവിടെയാണ് പൊസിഷൻ എന്നുള്ളതോ ഒന്നും അറിയില്ല.
എനിക്ക് വയ്യ. അതിനിടയ്ക്ക് നാല് ദിവസം ഒളിവിലും കൊണ്ട് താമസിപ്പിച്ചു ബിഗ് ബോസ്. എവിടുന്ന് കാണാനാ?
അയ്യോ, എന്തായാലും അവാർഡൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്.
എനിക്ക് വയ്യ ചിരിക്കാനും. ഇതൊക്കെയാണ് ഞെട്ടിക്കുന്നൊക്കെ പറയണത്.
ഇതിനേക്കാൾ വലിയ ഞെട്ടലുണ്ടായത് എവിടെയെന്നറിയോ?
ആ
നമ്മുടെ ബിഗ് ബോസിനെ ആരാധിക്കുന്ന ബിഗ് ബോസ് വ്യൂവേഴ്സിന്റെ അടിയിലൊന്നല്ല, അങ്ങ് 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 ദൂരെ Shaitya യുടെ വീട്ടിൽ
ആ ഉം ഉം.
കപ്പോ കപ്പോ ആർക്ക്?
ആ
ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല.
ഇപ്പൊ Shaitya ക്ക് വന്നിട്ടുണ്ടാവും, ഓ ഇങ്ങനെയെങ്കിലും ഒരു കപ്പ് കിട്ടിയാൽ മതിയായിരുന്നു, ആരെങ്കിലും വിളിച്ചിട്ട്
അല്ല, അങ്ങനെ ശീലം ആൾക്കില്ല. എങ്ങനെയാണെന്നറിയോ?
കപ്പ് മേടിക്കുന്ന.
കപ്പ് മേടിക്കുന്ന ശീലമല്ല, കപ്പ് ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് തനിക്ക് വേണമെന്നുള്ളൊരു ഒരു സ്വഭാവം വരും. ആളെന്തായാലും നേരിട്ട് പോയി കണ്ടിട്ടുണ്ട് Sarika യെ ഒരുമിച്ചുള്ളതാ.
മിക്കവാറും മിക്കവാറും അത് എടുത്തോണ്ട് പോകാൻ വന്നായിരിക്കും.
ആ മിക്കവാറും അത് പോകുന്നു,
നോക്കി പിടിച്ചു വെച്ചിരുന്നോ, പിടിച്ച് മുറുക്കി പിടിച്ചു വെച്ചോന്ന്.
മിക്കവാറും അത് ഉം എടുക്കാൻ സാധ്യതയുണ്ട്.
അയ്യോ,
അവരൊരുമിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ, ചിരിച്ചൊക്കെ നിൽക്കുന്നത്.
ഹാപ്പിയായിട്ടിരിക്കട്ടെ.
ആ കൺകാ അതെ, എന്തായാലും ഇനി അതിന്റെ അവകാശം പറഞ്ഞ് വരുമെന്ന് അറിഞ്ഞൂടാ.
എല്ലാവിധ ഭാവുക ഭാവുകങ്ങളും നേരുന്നു. ആ
Sarika ശ്രദ്ധിക്കുക.
എന്താണെങ്കിലും ഈ ഞെട്ടിക്കൽ ഞെട്ടിക്കൽ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായ ഞെട്ടിക്കൽ ബിരിയാണിയാണല്ലോ ഇപ്പൊ ട്രെൻഡായിട്ടുള്ളത്.
ആ ആ അതെ അതെ അതെ.
ഈ ഫുഡ് ഫുഡ് കഴിക്കുന്ന സമയത്ത് വേറെ രണ്ടുപേരും ഞെട്ടിത്തെരിച്ചിരിക്കുന്നത് കാണിച്ചു തരട്ടെ.
ഉം. ആ
ഒരാള് ഫുഡ് കഴിക്കാൻ വേണ്ടി വിളിച്ചുകൊണ്ട് പോയതാ, കാണിച്ചു തരാം.
അതെ, അതായത് ഈ സീസണിലെ ഏറ്റവും വലിയ ഫുഡ് വ്ളോഗർ നമ്മുടെ സാബു മാൻ.
യെസ്,
ആള് ബിന്നിയുടെ കൂടെയും പിന്നെ നൂബിന്റെ കൂടെ ഉണ്ടായിരുന്നു.
നൂബിന്റെ
അതിന്റെ ഒരു റീലും അതിന്റെ മുൻപ് വന്നതാ ഇവർ ഫുഡൊക്കെ കഴിക്കുന്നത്. പക്ഷേ അതിന്റെ ബിഹൈൻഡ് the scene, അതായത് പിന്നിൽ ഇത് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു സംഭവമാണ്.
ബിന്നി കാണിച്ചു തരുന്നുണ്ട്.
അതെ,
ഇതാ അവിടെ രണ്ടുപേരും കൊതിയും വിട്ട് നിൽക്കുക.
ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം തിന്നാന്.
ആ ഇരിക്കുന്ന നോക്ക്, നൈഫും ഫോർക്കൊക്കെ പിടിച്ചിട്ട്.
അതായത് ആദ്യം ക്യാമറ തിന്നും, പിന്നെ ലാസ്റ്റാണ് നമ്മൾ തിന്നുന്നത് ഫുഡ്.
ഏത് നേരത്താണോ ഇങ്ങനെ ഫുഡിന് വിളിക്കാൻ തോന്നിയെന്നായിരിക്കും അവിടെ ബിന്നി ചിന്തിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ.
ബിന്നിന്റെ ഇരുത്തം കണ്ടോ, ഒരു കയ്യിൽ ഫോർക്കും ഉണ്ട്, ഒരു കയ്യിൽ സ്പൂണും ഉണ്ട്, ഇതും പിടിച്ച് അല്ല നൈഫും ഉണ്ട്, ഇതും പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക.
ഉം.
ഇത് കഴിഞ്ഞിട്ടുള്ള ആ തല മുന്നിലിരിക്കുന്ന മീൻതല പൊളി പൊളിച്ച്
ഒന്ന് തൊടാൻ. അതെ.
എന്താണെങ്കിലും പക്ഷെ ഇത് ഫണ്ണായിട്ട് സാധനം പുറത്ത് വിട്ടതാട്ടോ അവര്.
ഉം. അതെ അതെ,
അതാ അങ്ങനെ തന്നെ അതിനു വേണ്ടി തന്നെ എടുത്ത വീഡിയോയുമാണ്. പക്ഷെ രസമുണ്ട് കേട്ടോ.
രസമുണ്ട്.
എന്താണ്
എന്തായാലും നമ്മുടെ ഒണിയിലിനെ ഒണിയിലിനെ കുറിച്ച് ചിന്തിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒണിയിലിനെ നമുക്ക് ഓർമ്മ വരും.
പിന്നെ തീർച്ചയായിട്ടും എഫ് സി ബോയ്.
അപ്പോൾ ഒണിയിലിനെ ആ അതെ, ഒണിയിലിനെ കാണാനായിട്ട് നമ്മുടെ ആദിലയും നൂറും എത്തിയിട്ടുണ്ട്.
യെസ്, ശരിക്കും പറഞ്ഞ ഒന്ന് ഒന്ന് നോക്കിട്ടോ, ഈ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ ഒനിലിന്റെ വീട്ടിലേക്കല്ലേ എല്ലാരും പോയിട്ടുള്ളത്.
ഓക്കെ. ഉം. ഉം. ആ സത്യം,
കാരണം അവിടെ അങ്ങനെയാണ്, ആള് അവിടെ കണ്ട പോലെ തന്നെയാണെന്നുള്ളതിന്റെ ഒന്നാം തരം തെളിവാണത്.
അതാണ്. അതെ,
എല്ലാരും അവിടെ പോകുന്നുണ്ട്.
അതുകൊണ്ടാണോ അതോ ഇനി ക്യാഷ് ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് ഇനിയിപ്പോ ഇനിയിപ്പോ ഒരൊറ്റ വഴിയുള്ളൂ, ബില്ലൊന്നും കൊടുക്കാതെ ഫുഡ് കഴിച്ച് പോരണമെങ്കിൽ ഒണിയിലിന്റെ വീട്, ഒണിയിലിന്റെ അമ്മ എന്തായാലും ഉണ്ടാക്കി കൊടുക്കും,
അതന്നെ അവിടെ ചെന്നാലാണെങ്കിലോ, ആ അവിടെ ചെന്നാലാണെങ്കിൽ നല്ല കീഴിലെ ഫുഡും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
നല്ല സ്വീകരണമായിരിക്കും.
ആ വേറെ വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിക്കും വേണ്ട.
അപ്പൊ ഓക്കെ, അതെ, അവരൊരുമിച്ച് കണ്ടിട്ടുണ്ട്.
യെസ്,
അതിലെ രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൂറയുടെ
എനിക്ക് അതിലേക്ക് നോക്കിയിട്ട് പോലും പറ്റണില്ല.
കോസ്റ്റ്യൂം, അത് നിങ്ങളെ പോലുള്ള കൺ കരിങ്കണ്ണന്മാർ നോക്കാതിരിക്കാനാണ് അങ്ങനത്തെ കോസ്റ്റ്യൂം ഇട്ടിട്ടുള്ളത്.
അത് അത് അനുഭവിക്കുന്നുണ്ടാവും ഇപ്പൊ.
ഞങ്ങൾക്കൊരു കുഴപ്പമില്ലല്ലോ,
അതാ പറഞ്ഞ, അത് അനുഭവിക്കുന്നുണ്ടാവും. നല്ല നോട്ടം നോക്കുന്നുണ്ടല്ലോ.
ഞങ്ങളുടെ കണ്ണിൽ ഒരു പുളിപ്പും തോന്നുന്നില്ല.
ഉണ്ടാവൂല, ഒരു പുളിപ്പും തോന്നൂല.
പക്ഷെ കുറച്ച് മഴവില്ല് കുറച്ച് കൂടിയെന്നൊരു സംശയമുണ്ട്.
സ്വാഭാവികം, സ്വാഭാവികം. ഇത് മഴവില്ലല്ല, മഴവില്ലിന്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ പറയണോ, അത്രയ്ക്ക് കൊണ്ട്.
അതെ, അതാണ്. ഇത് ഒരു വർഷത്തിലടിച്ച എല്ലാ മഴവില്ലും ഫുള്ള് ഒരുമിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് തോന്നുന്നു അല്ലേ?
എന്താണ് കോസ്റ്റ്യൂം അടിപൊളിയായിട്ട് കേട്ടോ, രണ്ടുപേരുടെയും കോസ്റ്റ്യൂം.
എന്ത് രസം. അത് നിനക്ക് നോക്കാൻ പറ്റുന്നില്ല പറഞ്ഞിട്ട് പിന്നെ നോക്കിയോ?
പിന്നെ ഒരു പ്രാവശ്യമൊക്കെ കണ്ടു പോവാം, പിന്നീട് ഇങ്ങനെ നമുക്കിങ്ങനെ ശ്രദ്ധിച്ചു നോക്കാൻ പറ്റൂലെന്നുള്ളൂ.
ആ ആ.
നൂറ് ഏ, ശ്രദ്ധിച്ചു നോക്കാം. ആ, അതാണ് അതാണ്.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചു നോക്കാൻ പറ്റൂലെന്നുള്ളു. നീ അധികം ശ്രദ്ധിക്കണ്ടെന്നല്ലേ?
നീ അധികം അങ്ങ് ശ്രദ്ധിക്കണ്ട. അതൊക്കെ നൂറയുടെ നല്ല രസമുണ്ട്.
ഞാൻ ശ്രദ്ധിക്കുന്നില്ല, നീ ഇത് ശ്രദ്ധിച്ചോ.
ഓക്കെ, ആ ഇനി ഇടക്ക് നോക്കടാന്ന്.
ഓക്കെ. അതില്
അല്ല ഉണിയില്
എടാ, എടാ, ഇവിടേക്ക് നോക്കടാ.
ആ നടുക്കൊരാൾ നിക്കുന്നുണ്ടാ, കാണണ നോക്കടാന്ന്.
ഇത് ഇത്ര വലിപ്പത്തിൽ നടുക്ക് ഞാൻ നിന്നിട്ട് നിനക്കൊന്നും അത് കണ്ടില്ല.
എക്സ്പ്രഷൻ നോക്ക്, ഇനി കൂടെ ഒന്ന് നോക്കടാന്ന്.
പാവം. എന്താണെങ്കിലും രസമായിട്ടുള്ള സംഭവം.
ഓക്കെ, എന്തായാലും എറണാകുളത്ത് ഞങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പൈസ കൊടുക്കാനില്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് അവിടേക്ക് പിടിക്കുന്നതാണ്, വെച്ച് പിടിക്കുന്നതാണ്.
നേരെ എഫ് സി ബോയ് മട്ടാഞ്ചേരി അല്ലേ?
ആ
ആ അല്ല, മട്ടാഞ്ചേരിയാണോ ഫോർട്ട് കൊച്ചിയാണോ?
ഫോർട്ട് കൊച്ചിയാണ്.
ഫോർട്ട് കൊച്ചിയാണോ?
ആ അഡ്രസ്സും ശരിക്കും തപ്പെടുക്കണേ, നമുക്ക് ആവശ്യമുണ്ട്, പേഴ്സിൽ എഴുതി വെക്കണത്.
വന്നിരിക്കും. പിൻ ഓക്കെ, അടുത്തത് അടുത്തത് എടുക്ക്.
ഓക്കെ, പിന്നെ ആ പിന്നെ വേറെ സംഭവമുണ്ട്, വേറെ സംഭവമുണ്ട്. നമ്മുടെ അനുമോളുടെ ഒരു സ്റ്റോറി ഉണ്ട്, അത് നല്ല രസമുള്ള സ്റ്റോറിയാണ്.
അനുമോളല്ലേ? സ്റ്റോറി, സത്യസന്ധമായിട്ടുള്ള സ്റ്റോറി അങ്ങനെ പറയണം.
അതെ അതെ അതെ, ഇത് പവർഫുള്ളും ആണ്.
ആണ്, സ്ട്രോങ്ങും ആണ്.
ഏ സ്ട്രോ നോക്കോ, ഇതുണ്ടോ?
എന്നാ അതിന് അതിൽ എഴുതിയിരിക്കുന്നത് ഇതാണ്.
എന്താ കിടിലൻ സാധനം. I can handle every situation but I will cry first.
ആ പക്ഷെ കരയും, ആദ്യം തന്നെ കരയും.
എല്ലാവർക്കും നേരിടാൻ പറ്റും. ആദ്യം ഒന്ന് കരയും, പിന്നെയാണ് മറ്റുള്ളവരെ കരയിപ്പിക്കുള്ളൂ.
അറിഞ്ഞതാണല്ലോ, ബിഗ് ബോസിൽ തന്നെ കണ്ടതാണല്ലോ.
അതെ, ഒന്ന് ആലോചിച്ച് നോക്കുക. അതായത് ബിഗ് ബോസിന്റെ മൊത്തം എടുക്കാം ഈ സീസണിൽ ആളെ കരയും കരയും എന്നൊക്കെ പറഞ്ഞ് ആളെ ഇപ്പോഴും ഇവരിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ഈ കളിയാക്കുന്ന ആൾക്കാർ പലതവണ അവിടെ കരഞ്ഞിട്ടുണ്ട്.
പിന്നെ
ഒന്ന് ചിന്തിച്ച് നോക്കണേ, കരയുമെന്ന് പറയുന്ന ആള് ആദ്യം കരയും, പക്ഷെ അതിന് ശേഷം കരയുന്നത് മറ്റുള്ളവരാ.
മറ്റുള്ളവരാ. ഇനിയിപ്പോ ഇതിനകത്ത് വേറെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലാസ്റ്റത്തെ ഒരു ഭയങ്കര വീക്കെൻഡ് ആയിരുന്നല്ലോ.
ഉം. അതെ അതെ.
ആ വീക്കെൻഡിൽ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, അനുമോ ശരിക്കുമുള്ള അനുമോളാണെങ്കിൽ എത്ര പ്രാവശ്യം കരഞ്ഞിട്ടുണ്ടാവും.
ഉം. പിന്നെന്താ,
ഇതാകെ ഒരു സിറ്റുവേഷനിൽ മാത്രമേ ആൾ കയ്യിൽ നിന്ന് പോയി, അതായത് ആദില ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് മാത്രമാണ് കയ്യിൽ നിന്ന് പോയിട്ട് കരഞ്ഞിട്ടുള്ളൂ.
അതെ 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 അതെ.
സ്ട്രോങ് ആണെന്ന് പറഞ്ഞാൽ ആള് കിടിലൻ സ്ട്രോങ് തന്നെയാണ്.
പിന്നെന്താ,
ഇല്ലെങ്കിൽ ഇത്രയും ദിവസം അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ചിന്തിച്ചാ പോരെ.
അല്ല സ്ട്രോ സ്ട്രോങ് ആയ ആൾക്കാരെന്താ കാട്ടിയത്?
അതെ, സ്ട്രോങ്
രണ്ട് രണ്ട് മുതൽ അങ്ങോട്ടുള്ള സ്ഥാനങ്ങളല്ലേ എടുത്തിട്ടുള്ളൂ.
തീർച്ചയായിട്ടും അതാണ്.
ഒന്നവിടെ ഒരാളല്ലേ. അപ്പൊ സ്ട്രോങ് ആണോ അല്ലേ എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് കാണ്.
അപ്പൊ ഇന്നത്തെ പി ആർ വർക്ക് കഴിഞ്ഞു കേട്ടോ.
അന്നത്തെ കാര്യം.
ഇന്ന് അനുമോക്ക് കൊടുക്കാനുള്ള സംഭവം നമുക്ക് ഇന്ന് കൊടുത്തിട്ടുണ്ട്.
ആ അപ്പൊ നമുക്ക് ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെന്തായാലും ഈ അടുത്തൊന്നും ഫുഡിൽ ഫുഡ് പൈസ ആ പൈസ പൈസ കൊടുക്കാതെ ഫുഡ് കഴിക്കേണ്ട സാഹചര്യം വരില്ല.
ഭക്ഷണം കിട്ടാണ്ട് ചാവൂല. ഇല്ല ഇല്ല, അടുത്തൊന്നും ഉണ്ടാവൂല
ഏ ഇതിൻ്റെയൊക്കെ കഴിഞ്ഞിട്ട്, അതായത് വരവൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴെങ്കിലൊക്കെ കൊടുക്കുള്ളൂ.
ഉറപ്പായിട്ടും.
ഉം.
അത് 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 വർക്കായില്ല. ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി ചിന്തിച്ചു വരുമായിരുന്നു, അതുകൊണ്ട് അതങ്ങോട്ട് വർക്കായില്ല.
വർക്കായില്ല. ആണല്ലേ?
അതായത് മോഹൻലാൽ പറഞ്ഞ പോലെ എന്റെ പിള്ളേരുണ്ടാ എനിക്കെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഫുഡ് കഴിക്കാണ്ട് ഒരു ബുദ്ധിമുട്ടും വരില്ല. ഇവരൊക്കെ നമുക്ക് തരും. അതിലെ ചെന്നാ മതി, ചെന്നാ മതി.
നിക്കോ ഉം, ചെന്നാ മതി, അവിടെ ചെന്നാ മതി, തരും, കയ്യോടെ തരും.
പക്ഷെ ഫുഡായിരിക്കൂല, അത് ഫുഡായിരിക്കൂല, നല്ല അടി.
ഉം.
ഏതാണ്?
എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ തീർന്നിരിക്കുന്നു.
ആ ഇത് ഞാനല്ലേ പറയേണ്ടത്, നീയാണോ ഇതിന്റെ ഇടയ്ക്ക് കയറി പറയുന്നത്?
ഉം. ഏ, നന്ദി പറഞ്ഞു.
ആ അപ്പോൾ ഞങ്ങൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
ബൈ.